ഈ ആർക്കിടെക്ട്സ്, ഇന്റീരിയർ ഡിസൈനേഴ്സ് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഏറ്റവും പുതിയൊരു ടൈൽസാണ് സ്ട്രോങ്ങസ്റ്റ് സർഫസ് ടൈൽസ്. ഈ സ്ട്രോങ്ങസ്റ്റ് ടൈൽസ് എന്ന് പറഞ്ഞാൽ സീറോ പെർസെൻറ്റേജ് ലൈറ്റ് റിഫ്ലക്ഷൻ ആണ്. അപ്പം നമ്മളിടുന്ന ഫർണിച്ചർ ആയിക്കോട്ടെ, നമ്മൾ ഇന്റീരിയർ ചെയ്യുന്നതായിക്കോട്ടെ, എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ റിസൾട്ട് നമുക്ക് കിട്ടും ഈ സ്ട്രോങ്ങസ്റ്റ് ടൈൽസിൽ. ഇതിൻ്റെ സ്ക്രാച്ച് റെസിസ്റ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ആർ എയ്റ്റ് ആണ്. ഈവൻ മാർബിളിൽ പോലും പോറൽ വീണാൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും ഈ ടൈൽസ് പോറൽ വീഴത്തില്ല. അത്ര ഹെവി ട്രാഫിക് ഉള്ള സ്ഥലങ്ങളായിക്കോട്ടെ, അവിടെ എല്ലാം നമുക്ക് പ്രിഫർ ചെയ്യാവുന്ന ടൈൽസാണിത്. ഈ സ്ട്രോങ് സർഫസ് ടൈൽസിന്റെ ക്വാളിറ്റി എന്തൊക്കെയാണോ ആ സെയിം ക്വാളിറ്റിയിലാണ് ഈ ടൈൽസ് മാനുഫാക്ചർ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യാനുള്ള സർഫസിന് ഏത് പ്ലേസിൽ യൂസ് ചെയ്യുന്നു എന്നതിനെ കുറിച്ചൊരു വിഷയം വേണ്ട. ഇതിൽ വേറെ വ്യത്യസ്തങ്ങളായ കളേഴ്സുകളാണ് ഈ കാണിക്കുന്നത്. ആ പ്ലെയിൻ ടൈൽസിന്റെ കൂടെ ഈ ഹൈലൈറ്ററിന്റെ കൂടെ എത്ര ബ്യൂട്ടിഫുള്ളാണ്. ഇനി കൂടുതലായിട്ട് ഗ്രിപ്പ് വേണം എന്ന് ഫീൽ ചെയ്യുക, ഈ ഗ്രിപ്പിൽ ഒരിക്കലും തെറ്റത്തില്ല കേട്ടോ. ഇനി അതിലും കൂടുതൽ ഗ്രിപ്പ് വേണമെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഈ ടൈൽസ് നമുക്ക് വേണമെങ്കിൽ ഫ്ലോറിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈവൻ റാമ്പുകൾക്ക് പോലും, അതായത് ഫോർട്ടി ഫൈവ് ഡിഗ്രി സ്ലോപ്പിലുള്ള റാമ്പുകൾക്ക് പോലും നമുക്ക് കണ്ണും പൂട്ടി സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈൽസാണ് ഇത്. ഈ പ്രോഡക്റ്റ്സിനെ കുറിച്ച് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും ഏത് സമയത്ത് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഞാൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ബൈ.